പുറപ്പാട് അധികമായി മുപ്പത്തിനാല് ഹോ പിന്നെ മോശം കൽപ്പിച്ചത് എന്നാൽ പോലെ രണ്ട് കൽപ്പലക ചെത്തിക്കൊള്ളുക എന്നാൽ നീ പൊട്ടിച്ചു കളിഞ്ഞാൽ മുമ്പിലത്തെ പലകിൽ ഉണ്ടായിരുന്ന വജനങ്ങളെ ഞാൻ ആ പലകയിൽ എഴുതും നീ രാവിലെ ഒരുങ്ങി രാവിലെ തന്നെ സീനായ പർവ്വത്ത് കയറി പർവ്വത്തിൻ്റെ മുകളിൽ എൻ്റെ സന്നിധിയിൽ വരണം നിന്നോടുകൂടെ ആരും കയറരുത് പർവ്വതത്തിലെ അങ്ങ് ആരെയും കാണരുത് പർവ്വത്തിന് അരികെ കന്ന് ആടുകളോ കന്നുകാലികളോ മേകുകയും അരുത് അങ്ങനെ മോശം മുമ്പിലേവ പോലെ രണ്ട് കൽപ്പലക ചെത്തി അധികാലത്ത് എഴുന്നേറ്റി ഹോ എന്നോട് കൽപ്പിച്ചതുപോലെ ചീര പർവ്വത കയറി കൽപ്പലക്കയറി രണ്ടും കയ്യിലെടുത്തുകൊണ്ടുപോയി അപ്പോൾ ലഹവാ മേഖല ഇറങ്ങി അവിടെ അവൻ്റെ അടുത്ത് നിന്ന് എഹോയുടെ നാമത്തെ ഘോഷിച്ചു ഹോവ അവൻ്റെ മുമ്പായി കടന്ന് കോഴിച്ചു എന്നാൽ ലെഹോ ലഹോവായ ദൈവം കർണയും കൃപയുമുള്ളവൻ ദൈവക്ഷമിയും മഹാദേവിയും വിശ്വസ്തയും ഉള്ളവൻ ആയിരമായിരത്തിന് ദയപാലിക്കുന്നവൻ അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ കുറ്റമുള്ളവന് വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അവർക്ക് മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറകളോട് സന്ദർശിക്കുന്നവൻ എന്നാലും മോശം ബന്ധപ്പെട്ട് സാർശാംഗം നമസ്കരിച്ചു കർത്താവേ എന്നൊടുക്കുകയുണ്ടെങ്കിൽ ഈ കർത്താവ് ഞങ്ങളുടെ മതിയെ നടക്കണമേ ദൃശ്യാട്ട്യമുള്ള ജനം തന്നെയെങ്കിലും ഞങ്ങളും പാപ്പു ക്ഷമിച്ച് ഞങ്ങളെ നിന്റെ അവകാശമാക്കണമേ എന്ന് പറഞ്ഞു അതിന് അതിനവൻ അത് ചെയ്തതെന്നാണ് ഞാൻ ഒരു നിയമം ഉണ്ടാക്കുന്നു ഭൂമി രംഗുപരി ജാതിയിൽ സംഭവിച്ചിട്ടില്ലാത്ത അനുഭവങ്ങൾ നിന്റെ സർവ്വജനത്തിനും മുമ്പാകെ ഞാൻ ചെയ്യും ഈ സഹവാസം ചെയ്തു പോലെ ഈ ജനമൊക്കെ ഇന്ന് ഹോർഡ് ഞാൻ നിന്നോട് ചെയ്യാനിക്കുന്നത് ഭയങ്കരമായുള്ളത് തന്നെ ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന സൂക്ഷിച്ചു കൊടുക്കുക അമോയൻ ഹെമാനിയം ഹിപ്ത്യൻ പെരിസിയൻ ഹ്യൻ എഗുസിയൻ എന്നിവരെ ഞാൻ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും നീതിയിൽ നിന്ന് ദേശത്തിലെ നിവാസികളോട് നീ ഒരു ഉടമ്പടി ചെയ്യാതിരിക്കാൻ കരുതി കൊടുക്കുക അല്ലാഞ്ഞാൽ അത് നിൻ്റെ ഒരു കണിയായിരിക്കും നിങ്ങൾ അവരുടെ ബലിപീടങ്ങളിൽ ഇടിച്ച് വിട്ടിരങ്ങളെ തകർത്ത് അശേറ്റ പ്രതിഷ്ഠകളെ വെട്ടിക്കളയണം അന്യ ദൈവത്തെ നമസ്കരിക്കുന്നത് നാൻ തീഷ്ണൻ എന്നാവുന്നു അവൻ തീഷ്ണതയുള്ള ദൈവം തന്നെ ആ ദേശത്തിലെ നിവാസികളോട് ഉടമ്പടി ചെയ്യുകയും അവരുടെ ദൈവന്മാരോട് അവർ പരസ്യം ചെയ്ത് അവരുടെ ദൈവന്മാർക്ക് ബലി കഴിക്കുമ്പോൾ നിന്നെ വിളിക്കുകയും നീതി അവരുടെ ബലിവിൽ തിന്നുകയും അവർ പുത്രമാരി നിന്റെ പുത്രമാർക്ക് ഭാര്യമാരി ഇടിക്കുകയും അവരുടെ പുത്രിമാർ തങ്ങളുടെ ദേവമാരോട് പരസ്യം ചെയ്യുമ്പോൾ നിന്റെ പുത്രന്മാരെ കൊണ്ട് അവരുടെ ദേവന്മാരോട് പത്സംഗം ചെയ്യുകയും ചെയ്താൽ ഇടവരരുത് ദേവന്മാരെ വാർത്ത ഉണ്ടാക്കരുത് കുളിപ്പില്ലാത്തപ്പത്തിൻ്റെ ഉത്സവം നീ യാദിക്കണം ഞാൻ നിന്നോട് കൽപ്പിച്ച പോലെ അബി മാസത്തിൽ നിശ്ചയിച്ച സമയത്ത് ഏഴ് ദിവസം കുളിപ്പില്ലാത്തപ്പത്തിനാണ് അബി മാസത്തിലുള്ള നിയമസിനെ എന്ന് പുറപ്പെട്ടു പോകുന്നത് ആദ്യം ശരിക്കും നോക്കി നിൻ്റെ ആടുകളുടെയും കന്നുകാലികളുടെയും കൂട്ടത്തിൽ കടിഞ്ഞൂലായാണ് ഒക്കെ എന്ന് എനിക്കുള്ളതാവും എന്നാൽ കഴി കഴുതയുടെ കടിഞ്ഞൂരിനെ ആട്ടിമുട്ടിയെ കൊണ്ട് വീട്ടിൽ കൊള്ളണം വീട് കൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കൈ തൊഴിച്ച് കൊള്ളണം എൻ്റെ പുത്രമാര് അതി അതിനൊക്കെ വീട്ടുകൊള്ളണം വെറും കൈയ്യോടെ നിങ്ങൾ എൻ്റെ മുമ്പാകെ വരരുത് ആറ് ദിവസം വിലയിൽ ചെയ്യണം ഏഴു ദിവസം സ്വസ്ഥമായിരിക്കണം വിതകാലമോ ബീതുകാലമോ ആയാലും സ്വസ്ഥമായിരിക്കണം പൊതുമ്പോ ഇതിൻ്റെ ആദ്യ ഫലോത്സവമായ വാരോത്സവവും ആണ്ടരതിയിൽ കൈകൻ പറ്റുന്നതാണ് നീ ആചരിക്കണം സംസാരിച്ചു മൂന്ന് പ്രാവശ്യം പുരുഷന്മാരൊക്കെ മിസൈലിൻ്റെ ദൈവമായ ഹോവേ കർത്താവിന്റെ ഉഭാഗം വരണം ഞാൻ ജാതികളുടെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളി നിൻ്റെ അതിർത്തികളെ വിശാലമാക്കുന്നു ഈ സംവിധ്യത്തിന് മൂന്ന് പ്രാവശ്യം ദൈവമായ ഹോഭാഗം ചെല്ലുവാൻ കയറി പോയിരിക്കുമ്പോൾ ഒരു മനുഷ്യനും നിൻ്റെ ദേശം നോക്കിയില്ല എൻ്റെ യാഗം പുളിപ്പള്ളാപ്പത്തോടുകൂടെ അർപ്പിക്കരുത് അപ്പോൾ നല്ല യാഗം പ്രവാഹകാലം വരെ വെച്ചേക്കരുത് നിന്റെ നിരന്തര ജാതിഫലവും അതിഫലവും നിന്റെ ദൈവമായ ഹോടെ ആലയത്തിൽ കൊണ്ടുവരണം കോലാട്ട് കുട്ടി അതിൻ്റെ തള്ളയുടെ പാലിൽ പാകം ചെയ്യരുത് എഹോ പിന്നെ മോശയോട് ഈ വജനങ്ങൾ എഴുതി കൊടുക്കുക ഈ വജനങ്ങൾ ആധാരമാക്കി ഞാൻ നിന്നോട് വിശ്രാമങ്ങളോട് നിയമിച്ചു ചിരിക്കുന്നതെന്നല്ല ചെയ്തു അവൻ അവിടെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ നാൽപ്പത് പേരും നാൽപ്പത് രാവ് ഹോളിലൂ കൂടെയായിരുന്നു അവൻ പത്ത് പത്ത് കൽപ്പനയായ നിയമത്തിൻ്റെ വജങ്ങളെ പലകിൽ എഴുതി കൊടുത്തു അവൻ തന്നോട് അത് ചെയ്ത് നിർത്തും തന്റെ മുഖത്തിന്റെ തൊക്ക് പ്രകാശിച്ചു എന്ന മോശ സാക്ഷ്യത്തിന് പലകെ രണ്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് സീനായ ഇറങ്ങുമ്പോൾ അറിഞ്ഞില്ല അഹറോണിന്റെ എല്ലാവരും മോശയെ നോക്കിയപ്പോൾ അവന്റെ മുഖത്തിന്റെ തൊക്ക് പ്രകാശിക്കുന്നതെന്ന് കണ്ടു അതുകൊണ്ട് അവർ അവൻ്റെ അടുക്കൾ ചെല്ലുവാൻ പറ്റിയിട്ടു മോശവർ കുടിച്ചു അപ്പോൾ അഹറോണിന് സഭയുടെ റിമാൻഡുകൾ യും അവൻ്റെ അടുത്ത് മറഞ്ഞ് വന്നു മോശ അവരോട് സംസാരിച്ചു അതിൻ്റെ ശേഷം ഇസ്ലാമക്കളൊക്കെ അവൻ്റെ അടുത്ത് ചെന്നു സിനിമപ്രവർത്തി വെച്ച് ഹോ തന്നെ അഡലി ചെയ്തു നോക്കിയും അവന് അവരോട് അജ്ഞാപിച്ചു മോശം അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തന്നെ ബോധത്ത് ഒരു മൂടുവളം കിട്ടും മോശെ ഹോടെ സംസാരിക്കേണ്ടവൻ്റെ സ്ഥിതിയിൽ കിടക്കും കിടക്കുമ്പോൾ പുറത്തൊരു ഓളം മൂടുവെള്ളം നീക്കിയിരിക്കും തന്നോട് കൽപ്പിച്ച് അവൻ പുറത്ത് വന്ന് ഇസ്ലേ മക്കളോട് പറയും ഇസ്രാമക്കൾ മോശം മുഖത്തിൻ്റെ തൊക്ക് പ്രകാശിക്കുന്നതായി കണ്ടതുകൊണ്ട് മോശ അവനോട് സംസാരിക്കേണ്ടതിനകത്ത് കടക്കോളും മൂടുവെള്ളം പിന്നെയും തൻ്റെ മുഖത്ത് കിട്ടുകയുള്ളു